إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനിൻ്റെ ഭാഗമായി, തഖ്വയുടെ ഭാഗമായി, ബുദ്ധിയുടെ ഭാഗമായി, മതത്തിൻ്റെ ഭാഗമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും നൽകുന്നതിൽ മനുഷ്യർ നിർലോഭം നിർവഹിക്കുകയും നിറവേറ്റുന്നതിൽ പലപ്പോഴും പരാജയപ്പെടുകയും ചെയ്യുന്ന വിഷയമാണ് ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കുക എന്നുള്ളത്. ഒരു വാഗ്ദത്തം പാലിക്കൽ, ഒരു വാക്ക് പറഞ്ഞാൽ അത് നിറവേറ്റൽ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ ഔഫാ ബിഅഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ആരാണോ വാക്ക് പാലിക്കുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുന്നത്, അത്തരം ആളുകളെ, അത്തരം മുത്തഖീങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ കരാറുപാലനം, വാക്ക് പാലിക്കുക എന്നത് തഖ്വയുടെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹുസ്നൽ ആഹ്ദി മിനൽ ഈമാൻ. കരാറ് നന്നായി പാലിക്കുക എന്നത്, വാക്ക് പറഞ്ഞാൽ നിറവേറ്റുക എന്നുള്ളത് ഈമാനിൽപ്പെട്ടതാണ്, ഒരാളുടെ സത്യവിശ്വാസത്തിൻ്റെ അടയാളമാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ് അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വിവരമുള്ളവരും ബുദ്ധിയുള്ളവരും മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ആരാണ് ബുദ്ധിമാന്മാർ? അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹ്, അള്ളാഹുവുമായി നടത്തിയ കരാറ് പാലിക്കുന്നവരാണ്. വലാ യൻഖുദൂനൽ മീസാഖ്, അവർ ഒരിക്കലും വാക്ക് ലംഘിക്കുകയില്ല. അപ്പോൾ ബുദ്ധിമാന്മാരുടെ അടയാളമായി അള്ളാഹു പറഞ്ഞത് വാക്ക് ലംഘിക്കാത്തവരും കരാറ് പാലിക്കുന്നവരും എന്നാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം വളരെ ശക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ദീന ലിമൻ ലാ അഹ്ദ ലഹ്. കരാറ് പാലിക്കാത്തവന് മതം തന്നെയില്ല, അവന് മതമില്ല. മതമുള്ളവൻ്റെ അടയാളം, മതവിശ്വാസിയുടെ അടയാളം വാക്ക് പാലിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും ഗൗരവമുള്ളതാണെങ്കിലും നാം യഥേഷ്ടം വാക്കുകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. മാതാപിതാക്കൾ മക്കൾക്ക്, മക്കൾ മാതാപിതാക്കൾക്ക്, ഇണകൾ പരസ്പരം, ഭരണാധികാരികൾ ജനങ്ങൾക്ക്, സുഹൃത്തുക്കൾ മുതലാളിമാർ തൊഴിലാളികൾക്ക്, അങ്ങനെ എല്ലാവരും വാഗ്ദത്തം നന്നായി നൽകുന്നുണ്ട്. പക്ഷേ പാലിക്കുന്നത് എത്രമാത്രം എന്ന് ചിന്തിക്കണം. ഖിയാമത്ത് നാളിൽ ശക്തമായ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുകയും അള്ളാഹുവിൻ്റെ അതികഠിനമായ കോപത്തിന് കാരണമായി തീരുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്നാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഅൗഫു ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊലാ. കരാറ് പാലിക്കണം, വാക്ക് പാലിക്കണം. കാരണം ഖിയാമത്ത് നാളിൽ നിങ്ങൾ നൽകിയ ഓരോ വാക്കും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. റഹ്മാനായ റബ്ബ് ചോദിക്കും നിങ്ങളോട് നിങ്ങൾ കൊടുത്ത കരാറിനെ സംബന്ധിച്ച്. സ്വഹാബികളിൽ ചില ആളുകൾ, വിശ്വാസികളിൽപ്പെട്ട ചിലർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ഖൈറായ ചില കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ഞങ്ങൾക്കത് പ്രവർത്തിക്കാമായിരുന്നു. ജിഹാദുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടു. ചിലർക്കെങ്കിലും പ്രയാസം തോന്നി. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലിമ തഖൂലൂന മാ ലാ തഫഅലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്തത് എന്തിനാണ് പറയുന്നത്? കബുറ മഖ്തൻ ഇൻദല്ലാഹ് അൻ തഖൂലു മാ ലാ തഫഅലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്തത് പറയുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ കടുത്ത കോപമുള്ള കാര്യമാണ്, അള്ളാഹുവിന് വലിയ ദേഷ്യമുള്ളതാണ് നിങ്ങൾ പ്രവർത്തിക്കാത്തത് പറയുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ, ഒരു കരാറ് പറഞ്ഞാൽ നിങ്ങളത് പാലിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. മാത്രമല്ല, കരാറ് ലംഘിക്കുക എന്നുള്ളത് കപടവിശ്വാസികളുടെ സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കപടവിശ്വാസികൾക്ക് ചില അടയാളമുണ്ട്. അതിൽ ഒന്ന്, വഇദാ വഅദ അഖ്ലഫ. ഒരു വാക്ക് പറഞ്ഞാൽ ലംഘിക്കും, കരാറ് തെറ്റിക്കും. അത് മുനാഫിക്കുകളുടെ, കപടവിശ്വാസികളുടെ സ്വഭാവമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ചിലരെക്കുറിച്ച് പറയുന്നുണ്ട്. വമിൻഹും മൻ ആഹദ അല്ലാഹ് ലഇൻ ആതാനാ മിൻ ഫദ്ലിഹി ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സാലിഹീൻ ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി ബഖലൂ ബിഹി വതവല്ലൗ വഹും മുഅരിദൂൻ ഫഅഅഖബഹും നിഫാഖൻ ഫീ ഖുലൂബിഹിം ഇലാ യൗമി യൽഖൗനഹു ബിമാ അഖ്ലഫുല്ലാഹ മാ വഅദൂ വബിമാ കാനൂ യക്ദിബൂൻ. ചിലർ പറഞ്ഞു, അള്ളാഹു ഞങ്ങൾക്ക് ധനം തന്നാൽ ഞങ്ങൾ സദഖ ചെയ്യും, ഞങ്ങൾ നല്ലവരായി തീരും. അള്ളാഹു പണം കൊടുത്തു, ലാഭം കൊടുത്തു, അപ്പോഴോ അവരതാ പിശുക്കന്മാരായി മാറി. ആദ്യം പറഞ്ഞതൊക്കെ മറന്നു, പിശുക്കന്മാരായി. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഫഅഅഖബഹും നിഫാഖൻ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ അള്ളാഹു കാപട്യമിട്ട് കൊടുക്കും. എപ്പോൾ വരെ? ഖിയാമത്ത് നാൾ വരെ. ഇലാ യൗമി യൽഖൗനഹു. എന്താ കാരണം? ബിമാ അഖ്ലഫുല്ലാഹ മാ വഅദൂഹു, അള്ളാഹുവിനോടൊരു കരാറ് പറഞ്ഞിട്ട് ലംഘിച്ചതാണ് കാരണം. വബിമാ കാനൂ യക്ദിബൂൻ, അവർ കളവ് പറഞ്ഞു എന്നതാണ് കാരണം. കളവ് പറയൽ, കരാറ് ലംഘനം ഹൃദയത്തിൽ കാപട്യം വന്നു ചേരാൻ കാരണമായി തീരും. അള്ളാഹുവിൽ നിന്നുള്ള ഉഖൂബത്താണത്, ശിക്ഷയാണത്. ഞാനും നിങ്ങളും ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരാറ് പാലിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. കരാറുകളിൽ ഏറ്റവും ഗൗരവപ്പെട്ടത് ഗൗരവപ്പെട്ടത് റഹ്മാനായ റബ്ബിനോട് നടത്തുന്ന കരാറാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഅൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും വലാ തൻഖുദുൽ അയ്മാന ബഅദ തൗകീദിഹാ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീലാ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ അല്ലാഹുവിനോട് വല്ല കരാറും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കണം. ആ അള്ളാഹുവുമായിട്ടുള്ള കരാർ ഉലമാക്കൾ പറഞ്ഞു രണ്ട് രൂപത്തിലാണ്. അതിലൊന്ന് അള്ളാഹുവിനോട് നേർക്ക് നേരെ നിങ്ങൾ നടത്തുന്ന കരാർ, രണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ സൃഷ്ടികളോട് നടത്തുന്ന കരാർ. റബ്ബ് സാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ജനങ്ങളോടൊരു കരാർ നടത്തുകയും വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല, അള്ളാഹുവിനെ നിങ്ങൾ കഫീലാക്കി, റഹ്മാനായ റബ്ബിനെ വക്കീലാക്കി, എന്നിട്ട് കരാർ ചെയ്തു, എന്നിട്ടത് ലംഘിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട് എന്നാണ് ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനിപ്പിക്കുന്നത്. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടാതെ ഞങ്ങൾ പിടിച്ചു നിൽക്കുമെന്ന് കരാറ് പറഞ്ഞ ചില ആളുകൾ, വലഖദ് കാനൂ അഹദുല്ലാഹി മിൻ ഖബ്ലു ലാ യുവല്ലൂനൽ അദ്ബാർ വകാന അഹദുല്ലാഹി മസ്ഊലാ. ആ കരാർ അള്ളാഹു ചോദിക്കും നിങ്ങളോട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ കരാറ് പാലിക്കണം, ലംഘിക്കരുത്. ആരെങ്കിലും ലംഘിച്ചാൽ ഉലൈക ലഹുമുൽ ലഅനത്തു വലഹും സൂഉദ്ദാർ, അവർക്ക് അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ട്, ഏറ്റവും മോശമായ വീടായ നരകമുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് കരാറുകൾ പാലിച്ച്, വാക്കുകൾ പാലിച്ച് നല്ല മനുഷ്യരായി നല്ല വിശ്വാസികളായി ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. വിജയിക്കുന്ന വിശ്വാസികളെക്കുറിച്ച് അവരുടെ ധാരാളം സിഫാത്തുകൾ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹ്ദിഹിം റാഊൻ. അവരുടെ അമാനത്തുകളും കരാറുകളെയും അവർ കാത്തു സൂക്ഷിക്കുന്നതാണ്. അവിടെ റാഊൻ എന്ന വേർഡ് ഉപയോഗിച്ചത് ഒരു വാക്ക് പറഞ്ഞാൽ പിന്നീട് അതുമായിട്ടായിരിക്കും അവരുടെ ശ്രദ്ധ എന്നാണ്. ആ പറയുമ്പോൾ പറഞ്ഞു പിന്നെ മനസ്സിലില്ല, അങ്ങനെയല്ല. റാഊൻ എന്ന് പറഞ്ഞാൽ അതിനെ സംരക്ഷിക്കുക. ഞാനിങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അത് പാലിക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്, ആരുമായി ബന്ധപ്പെടണം തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും എന്നാണ് പറഞ്ഞത്. വെറുതെ നാവ് കൊണ്ട് പറയലല്ല, ആ വിഷയത്തിൽ അവർക്ക് ശ്രദ്ധയുണ്ടാകും. അതാണ് മുഅ്മിനുകൾ. വ്യത്യസ്തങ്ങളായ കരാറുകൾ പാലിക്കാൻ നാം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഗൗരവമേറിയത് ഇണകൾ തമ്മിലുള്ള കരാറാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത കരാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഅഖദ്ന മിൻഹും മീസാഖൻ ഗലീളാ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. ശക്തമായ കരാറാണ് അവർ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇണകൾക്ക് കൊടുത്ത കരാർ ശക്തമാണ്. വിവാഹമെന്ന കരാർ ശക്തമാണ്. ആ വൈവാഹിക ജീവിതത്തിൻ്റെ നന്മകളെ കാത്തു സൂക്ഷിക്കുവാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. രാഷ്ട്രത്തോടുള്ള കരാർ, ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ചില അഖദുകളുണ്ട്, കരാറുകളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഔഫൂ ബിൽ ഉഖൂദ്. ഈമാനുള്ളവരെ കരാറ് പാലിക്കണം. രാഷ്ട്രത്തോടുള്ള കരാറ് ഏത് രാജ്യത്ത് നിൽക്കുമ്പോഴും അതിൻ്റെ ഇത്തിഹാദിനെ, അതിൻ്റെ ഐക്യത്തെ, അതിൻ്റെ നന്മയെ നിലനിർത്താൻ ആവശ്യമായ ഭൂമിയിൽ ഒരു നിലക്കും ഫസാദുണ്ടാകാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. സന്താനങ്ങൾക്ക് നൽകുന്ന കരാറുകൾ, ധാരാളം കരാറുകളുണ്ട്. മുതലാളിമാർ തൊഴിലാളികൾക്ക് നൽകുന്ന അഖദുകൾ, കോൺട്രാക്റ്റുകൾ, ബിസിനസ് കോൺട്രാക്റ്റുകൾ, അത് രണ്ട് വ്യക്തികളാകട്ടെ, രണ്ട് ഗ്രൂപ്പുകളാകട്ടെ, രണ്ട് കമ്പനികളാകട്ടെ, ആരുമാകട്ടെ, ആ കരാറുകൾ പാലിക്കണം. വെറുതെ എഴുതുന്നതല്ല, അത് പാലിക്കാൻ വേണ്ടിയുള്ളതാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, തആൽ മോനെ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്കൊരു കാര്യം തരാം, ഞാൻ നിനക്കൊരു സാധനം തരാം. സാധാരണ മക്കളെ നമ്മുടെ പിടുത്തത്തിൽ കിട്ടാൻ വേണ്ടി പറയുന്നൊരു വാക്കാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ എന്തു കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്? ആ സ്ത്രീ പറഞ്ഞു, ഉഅ്തിഹി തംറാ, ഞാനൊരു ഈത്തപ്പഴമുണ്ട്, അത് കൊടുക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അമാ അന്നകി ലൗ ലം തഫഅലി കുതിബത അലൈകി കദ്ബ, നീ എങ്ങാനും അത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരു കളവ്, ഒരു വാക്ക് ലംഘിച്ചതായി അള്ളാഹു അത് എഴുതി വെക്കും, മലക്കുകൾ എഴുതി വെക്കും. ഒരു മോനെ വിളിച്ചിട്ട് മോനെ ഒരു സാധനം തരാം, മുട്ടായി തരാം, ചോക്ലേറ്റ് തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ വാഗ്ദത്ത ലംഘനമായി, കരാറ് ലംഘനമായി, നിങ്ങൾ പറഞ്ഞ ഒരു നുണയായി, ഒരു കളവായി മലക്കുകൾ അത് രേഖപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ട് നാവിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ ഗൗരവമേറിയതാണ്, അത് പാലിക്കാനുള്ളതാണ്. മതം തമാശയല്ല. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുല്ലദീന ഇത്തഖദൂ ദീനകും ഹുസുവൻ വലഇബാ. നിങ്ങളുടെ മതത്തെ കളിയും തമാശയുമാക്കിയവരെ മിത്രങ്ങളാക്കരുത്. അപ്പോൾ പിന്നെ മതത്തെ തന്നെ നാം തന്നെ സ്വയം കളിയും തമാശയുമാക്കിയാലോ അതെത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് വാക്കുകൾ പാലിക്കുന്ന, കരാറുകൾ ലംഘിക്കാത്ത, ഈമാനും തഖ്വയും മതവും ബുദ്ധിയുമുള്ള ആളുകളായി നാം മാറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമിൽ ശൈഖ് സായിദ് والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.